ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിച്ചു. അതിനോട് അനുബന്ധിച്ച് ചില സംഘടനകളെ, ക്യാമ്പസ് ഫ്രണ്ടിനെ, അതുപോലെ വിമൻസ് ഫ്രണ്ട്, അങ്ങനെ കുറെ എണ്ണമുണ്ട്, അതിനെയൊക്കെ നിരോധിച്ചിരുന്നു. അന്ന് നിരോധിക്കാത്ത ഒരു സംഘടനയായിരുന്നു എസ് ഡി പി ഐ, ഈ Social Democratic Party of India. ഇതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചില മാനദണ്ഡങ്ങൾ പ്രകാരം അന്ന് നിരോധിക്കാൻ പറ്റാത്തത്. ശരിക്കും പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ് എസ് ഡി പി ഐ എന്നുള്ള കാര്യം ഇലക്ഷൻ കമ്മീഷനും അറിയാം, ആഭ്യന്തര വകുപ്പിനും പ്രതിരോധ വകുപ്പിനും ഉദ്യോഗസ്ഥർക്കും എൻ ഐ എക്കും ഇ ഡിക്കും ഒക്കെ അറിയാം. പക്ഷേ ഇപ്പോഴും ഈ എസ് ഡി പി കാരന്മാരുടെ വിചാരം എസ് ഡി പി ഐ നിരോധിക്കാൻ ഒരിക്കലും പറ്റില്ല എന്നാണ്. ഇവന്മാരുടെ തലയ്ക്കകത്ത് ഒന്നുമില്ല എന്നുള്ള കാര്യം, കൊല്ലാനും അല്ലെങ്കിൽ ചാകാനും ഇത് കലാപം ഉണ്ടാക്കാനും കൈവെട്ടാനും കാലുവെട്ടാനും തലവെട്ടാനും മുദ്രാവാക്യം വിളിക്കാനും കൊലവിളി മുദ്രാവാക്യം വിളിക്കാനും അല്ലാതെ കാര്യമായിട്ട് ഇതിനെക്കുറിച്ച് വലിയ ചിന്തയൊന്നുമില്ല എന്നുള്ളതാണ്. ഒരു ഈ എസ് ഡി പിക്കാരെ എം കെ ഫൈസിയെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ പറഞ്ഞു, എസ് ഡി പി ഐയുടെ ലീഗൽ സെല്ല് അത് പരിശോധിക്കും. എന്തോന്ന് ലീഗൽ സെല്ല്? ലീഗൽ സെല്ലിൽ എൽ എൽ ബി പാസ്സായവന്മാർ കാണുമായിരിക്കും. പക്ഷേ നിയമം എന്താണ്, ഒരു രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ എന്താണ് എന്നൊന്നും യുവമാർക്ക് ഒരു ചുക്കും അറിയില്ല എന്നത് വ്യക്തം. എസ് ഡി പി ഐ സുഖമായി നിരോധിക്കാം, അതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും അതിന് അതിൻ്റെതായ തക്കതായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യ മഹാരാജ്യത്ത് നിരോധിക്കാം. ഇന്ത്യൻ ഭരണഘടന അതിന് അനുമതി നൽകുന്നുണ്ട്. അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വ്യക്തമായ ഉത്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും ഒക്കെ തന്നെ നൽകേണ്ടതുണ്ട്. ഒരു വേള ചിലപ്പോൾ ഇത് രാഷ്ട്രീയ പാർട്ടിയെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് പെട്ടെന്ന് നിരോധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ചില എതിർപ്പുകളും സാങ്കേതികമായ ചില പ്രശ്നങ്ങളും കാരണമാണ് എസ് ഡി പി ഐയെ തൽക്കാലം നിരോധിക്കാത്തത് എന്നാണ് അന്ന് നമുക്ക് കിട്ടിയ വിവരം. ഈ പി എഫ് ഐ നിരോധനവുമായി ബന്ധപ്പെട്ട് എസ് ഡി പി ഐ എന്തുകൊണ്ട് നിരോധിക്കുന്നില്ല എന്ന ചോദ്യത്തിന് കിട്ടിയ മറുപടി. പക്ഷേ എസ് ഡി പി ഐ ഇപ്പോൾ ഒരു നിരോധനത്തിന്റെ വക്കിൽ തന്നെയാണ്. എസ് ഡി പി ഐ ഉടൻ നിരോധിക്കും എന്ന റിപ്പോർട്ടാണ് ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്നത്. കൃത്യമായി തന്നെ, അതായത് ഒരു വേള എസ് ഡി പി ഐ നിരോധിച്ചു കഴിഞ്ഞാൽ അവർ വേറെ പേരിൽ പാർട്ടി ഉണ്ടാക്കുമായിരിക്കും. ഈ ഇവ ഇവരെല്ലാം ഇങ്ങനെയാണല്ലോ. ഒരു സംഘടനയെ നിരോധിച്ചു കഴിഞ്ഞാൽ ആ സംഘടനയുടെ യഥാ അതേ ആശയത്തിൽ അതേ ആളുകൾ വേറെ ഒരു സംഘടന ഉണ്ടാക്കുന്നു. സിമി നിരോധിച്ചപ്പോൾ വേറെ എൻ ഡി എഫ് എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കി, അതിനുശേഷം എസ് ഐ ഒ ഉണ്ടാക്കി, അതിനുശേഷം പി പി എഫ് ഐ ഉണ്ടാക്കി, അതിന്റെ ഭാഗം ഭാഗമായിട്ട് ചില ജമാഅത്തെ ഇസ്ലാമിക്കാരെ വെൽഫെയർ പാർട്ടി ഉണ്ടാക്കി. അങ്ങനെ പലതിനും പല പേരിൽ ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇനി ഇതൊന്നും നടക്കില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. പുതിയ ചില നിയമ സംവിധാനത്തിലൂടെ ഇന്ത്യൻ ഭരണഘടന കടന്നു പോകുന്നു, അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ചില അനുച്ഛേദങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി, ചുമ്മാ ഒരു പാർട്ടി, ഇപ്പൊ ഞാനൊരു പാർട്ടി രൂപീകരിക്കുകയാണ്, എനിക്ക് വെറുതെ പോയി അത് അതിന്റെ മറ്റ് മാനദണ്ഡങ്ങൾ പ്രകാരമൊന്നും അത് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല. ഞാനത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതേക്കുറിച്ച് വ്യക്തമായ അന്വേഷണം ഉണ്ടാകും. രജിസ്ട്രേഷൻ സ്വീകരിക്കുന്നതിന് മുൻപ് ഇതിന്റെ ചരിത്രം, ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ, അവരുടെ മുൻകാല ബന്ധങ്ങൾ, അവരുടെ മുൻകാല ആശയങ്ങൾ, അവരുടെ മുൻകാല സമര സമരഗാഥകൾ അല്ലെങ്കിൽ സമര ചരിത്രങ്ങൾ, അവരുടെ മുൻകാല പ്രവർത്തികൾ എല്ലാം തന്നെ പരിശോധിച്ച ശേഷം മാത്രമേ ഒരു പുതിയ പാർട്ടിയെ രജിസ്റ്റർ ചെയ്ത് സ്ഥാപിക്കാനായിട്ട് ഇനി സാധിക്കുകയുള്ളൂ. അതിന്റെ നിയമപരമായ ചർച്ചകളും കാര്യങ്ങളും നടക്കുകയാണ്. മാത്രമല്ല എസ് ഡി പി ഐ ഇപ്പോൾ S D P M K ഫൈസിയെ പിടികൂടിയതുകൊണ്ട് മാത്രമല്ല, പലരെയും, രാഷ്ട്രീയക്കാരെ പലരെയും പോലീസും അതുപോലെ ഇ ഡിയും അങ്ങനെയുള്ള ഏജൻസികളൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പാർട്ടി നിരോധിക്കുന്നുണ്ടോ? ഇല്ല. അങ്ങനെയാണ് കോൺഗ്രസിനെയും ഒക്കെ തന്നെ എത്ര പ്രാവശ്യം നിരോധിക്കേണ്ട സമയം കഴിഞ്ഞു. ബി ജെ പിയെയും സി പി എമ്മിനെയും എത്ര പ്രാവശ്യം നിരോധിക്കേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയല്ല, ഇതൊരു മത തീവ്രവാദ പാർട്ടിയാണ്, അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഒരു സബോർഡിനേറ്റ് ആയിട്ട് ഒപ്പം തന്നെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കാൻ വലിയ പാടൂർ പടിപ്പുരയിൽ പോയി പ്രശ്നം വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ സാമാന്യ ബോധമുള്ള ആർക്കും മനസ്സിലാകും. തീർച്ചയായിട്ടും ഇലക്ഷൻ കമ്മീഷനും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും ഒക്കെ അത് മനസ്സിലാകാഞ്ഞിട്ടല്ല. ഉടൻ ഇതിനെ നിരോധിക്കേണ്ടതിന്റെ കൃത്യമായി, അതായത് ഇനി പൊങ്ങി വരാൻ സാധിക്കാത്ത വിധം, ഇനി പ്രവർത്തിക്കാൻ സാധിക്കാത്ത വിധം, ഇനി ഒരു തരത്തിലും ഇവർക്ക് ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങി മതതീവ്രവാദം വച്ചു പുലർത്തിക്കൊണ്ട് മുസ്ലിം പ്രീണന നയം ആഗ്രഹിക്കുന്ന മറ്റു പാർട്ടികളുടെ കൂടെ കൂടി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ചുകൊണ്ട് അവരുടെ വോട്ടുകൾ ഞങ്ങൾ നൽകാം, കോൺഗ്രസിന് വോട്ട് നൽകാം, സി പി എമ്മിന് വോട്ട് നൽകാം എന്ന് പറഞ്ഞ് വിലപേശൽ രാഷ്ട്രീയം കളിക്കാതിരിക്കാൻ, അതിനിടയിലൂടെ മതതീവ്രവാദ പ്രവർത്തികൾ നടത്താതിരിക്കാൻ ഒക്കെയുള്ള ശക്തമായ നിയന്ത്രണവുമായിട്ട് തന്നെയായിരിക്കും ഇനി ഈ പാർട്ടിയെ എസ് ഡി പി ഐ നിരോധിക്കുക. അതായത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിച്ചതുപോലെ അത്ര എളുപ്പമല്ലെങ്കിലും അല്ലെങ്കിൽ അത്ര പെട്ടെന്നല്ലെങ്കിലും തീർച്ചയായിട്ടും നിരോധിക്കേണ്ടി വന്നാൽ അത് നിരോധിക്കുക തന്നെ ചെയ്യും. എസ് ഡി പി ഐ ഒരിക്കലും നിരോധിക്കാനാകില്ല, ഞങ്ങളങ്ങ് മലമറിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ കിടന്ന് തലകുത്തി മറിയുന്ന എസ് ഡി പി ഐക്കാരോട് നമുക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ കിടന്ന് ബഹളം കൂട്ടുന്നൊന്നുമല്ല, നിങ്ങളുടെ പാർട്ടിയെയും നിങ്ങളുടെ പ്രവർത്തനത്തെയും ഒക്കെ നിരോധിക്കാൻ ഇന്ത്യ മഹാരാജ്യത്ത് നിയമമുണ്ട്, നിയമ സംവിധാനമുണ്ട്. അത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ്. അത് നടപ്പിലാക്കിയെടുക്കാൻ അധികം പ്രയാസമൊന്നുമില്ല. ഇത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് എസ് ഡി പി കാരന്റെ, അഡ്വക്കേറ്റ് ജയശങ്കർ ചോദിച്ച പോലെ എസ് ഡി പി കാരന്റെ ബുദ്ധിയല്ലല്ലോ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കുള്ളത്. അദ്ദേഹത്തിന്റെ ബുദ്ധി എന്താണ് എന്നുള്ള കാര്യം ഇവിടെയുള്ളവർക്കെല്ലാം മനസ്സിലായതാണ്. അത് ഈ വഖഫ് ബില്ലിന്റെ സമയത്തും ഇദ്ദേഹം ഇത് തന്നെ പറഞ്ഞാണ്. ഇവിടെ ജനതാദൾ യുണൈറ്റഡും തെലുങ്ക് തെലുങ്കുദേശം പാർട്ടിയും ഒക്കെ എതിർക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് എസ് ഡി പി കാരന്മാർ നടന്നത്. അപ്പം എസ് ഡി പി കാരന്മാരുടെ ബുദ്ധിയല്ല അമിത്ഷായ്ക്കുള്ളത് എന്നുള്ളത് അന്നും തന്നെ മനസ്സിലായതാണല്ലോ. അപ്പം എസ് ഡി പി കാരന്മാരെ എണ്ണ എണ്ണം നോക്കിയിരുന്നോളൂ, നിങ്ങളെയും ഉടൻ നിരോധിക്കും. തോന്നിയാസം കാണിക്കാതെ അടങ്ങിയിരുന്നാൽ അവിടെ ഇരിക്കാം, ഇല്ലെങ്കിൽ ദാ നിങ്ങളുടെ ബി എഫ് ഐ കാരന്മാര് ചേട്ടന്മാര് കിടക്കുന്നത് പോലെ തീഹാർ ജയിലിൽ വളരെ സുഖമായി വിരുന്നുണ്ട് കഴിയാം. ഇവിടെ ഇത് കേരളമാണ്, ഇത് ഭാരതമാണ്. ഇവിടെ ഇവിടെ നിങ്ങൾക്ക് തോന്നിയപടി, ഇപ്പൊ കേരളമാണെന്ന് ഞാൻ പറഞ്ഞത് ഈ എസ് ഡി പി ഐ കേരളത്തിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ ഇവിടുത്തെ സർക്കാരുകളൊക്കെ ഇവർക്ക് പിന്തുണയാണ്, അതെന്തെങ്കിലും ആകട്ടെ. പക്ഷേ ഇവിടെ ഒരു സംവിധാനമുണ്ട്, ഇന്ത്യയിലൊരു സംവിധാനമുണ്ട്. അതെങ്ങനെ പ്രവർത്തിക്കും എന്ന് നിങ്ങൾ നോക്കിയിരുന്ന് കണ്ടോളൂ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.